ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വീനക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോളൂ.
ക്യാൻവാസ് രണ്ടായി മടക്കിയിട്ട് 3 ഇഞ്ച് കഴുത്തകലെടുത്തു, 7 ഇഞ്ച് കഴുത്തിറക്കെടുത്ത് ചതുരം വരച്ചിട്ടു. ഇനി അതിൽ 1.5 ഇഞ്ച് ഇറക്കി വി വരച്ച് വീനക്ക് വരയ്ക്കുക. അതിന് ചുറ്റും 1 ഇഞ്ച് വീതിയിൽ നമുക്ക് മാർക്ക് ചെയ്യാം. 1 ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് എടുത്തു. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം ഇനി കേട്ടോ. കഴുത്തകലം നീങ്ങി പോകാതിരിക്കാൻ നമുക്ക് ഒരു ചെറിയ പീസ് നമുക്ക് നിർത്താം മുകളിലായിട്ട്. അത് കഴുത്ത് കട്ട് ചെയ്തെടുത്തു. ഇനി അത് തുണിയിൽ വെച്ച് നമുക്ക് അയൺ ചെയ്യാം. അപ്പോൾ അത് അവിടെ ഒട്ടിയിരിക്കും. അതിന് ചുറ്റും ഇനി നമുക്ക് തയ്യൽ തുമ്പിട്ട് കട്ട് ചെയ്ത് എടുക്കാം. അതിനെ ഉള്ളിലേക്ക് ക്യാൻവാസിലേക്ക് മടക്കി വെച്ച് അടിച്ചെടുക്കുക. അതിന് തുമ്പ് ഭാഗം മടക്കി അടിച്ചെടുക്കുക. ഇനി വെട്ടിയ തുണിയിൽ സെൻറ്ററിൽ വെച്ച് പിൻ ചെയ്ത് അതിൻ്റെ സൈഡിൽ കൂടെ ക്യാൻവാസിൽ കയറാതെ സൈഡിൽ കൂടെ ഇങ്ങനെ അതിൻ്റെ ഷേപ്പിൽ അടിച്ചെടുക്കുക. ഇനി നമുക്കത് തയ്യൽ തുമ്പിട്ട് കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്തെടുത്ത് കുഞ്ഞു കുഞ്ഞ് കട്ടിട്ട് എടുക്കാം. ഇനി നമുക്കത് അതിൻ്റെ ചില ഭാഗം അടി കൊള്ളാത്തത് കൊണ്ട് രണ്ടാമതും നമ്മൾ അടിച്ചെടുക്കുകയാണ് കേട്ടോ. ആദ്യത്തെ അടി കൊണ്ടിട്ടില്ലായിരുന്നു, രണ്ടാമതും അത് അടിച്ചെടുക്കണം. എന്തോ സ്റ്റിച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു, അതഴിഞ്ഞു പോന്നു. അപ്പോൾ വീണ്ടും ഇങ്ങനെ അരികിലൂടെ അടിച്ചെടുത്തു. ഇനി അത് നമുക്ക് മടക്കി ഉള്ളിലേക്ക് മടക്കി അരികത്തു കൂടെ നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. സൂപ്പറായിട്ടില്ലേ? ഇനി നമുക്ക് വീനക്ക് കഴുത്ത് റെഡിയായി കേട്ടോ.